Hi friends, welcome to GKC Tutorials. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തുടരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. Milma Plant Assistant ഗ്രേഡ് 3യുമായി ബന്ധപ്പെട്ട് കുറച്ചധികം സംശയങ്ങൾ ഇമെയിലിൽ മെസ്സേജായി വന്നിരുന്നു, കൂടാതെ കമന്റിലും ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫുൾ ടൈം യൂട്യൂബേഴ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നതിനും മറുപടി അയക്കുന്നതിനും നമുക്ക് സമയപരിമിതിയുണ്ട്. അതുകൊണ്ടാണ് നവംബർ 10 മുതലേ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യൂ എന്നൊരു വീഡിയോ ആദ്യമേ പോസ്റ്റ് ചെയ്തത്. എന്നിട്ടും കുറച്ചധികം പേർ പേയ്മെന്റ് എടുത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഒരു ക്ലാരിറ്റി വരുത്താനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, Milma Plant Assistant exam tutorial വീഡിയോകൾ എല്ലാം തന്നെ പെയ്ഡ് ക്ലാസ്സുകളാണ്. നിലവിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. 1199 രൂപയാണ് പെർ റേറ്റ്. അപ്പോൾ ചാനലിൽ പ്ലേലിസ്റ്റിൽ Milma Plant Assistant paid class എന്ന പ്ലേലിസ്റ്റ് എടുത്ത് എത്ര വീഡിയോകൾ ഉണ്ടെന്ന് ആദ്യം തന്നെ പരിശോധിക്കാവുന്നതാണ്. നിലവിൽ 27ഓളം വീഡിയോകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോകൾ എല്ലാം തന്നെ റെക്കോർഡഡ് വീഡിയോകളാണ്, ലൈവ് ക്ലാസ്സുകളല്ല. നിങ്ങൾക്കറിയാവുന്നതാണ്, milma ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണെന്ന് അറിയാതെയാണ് വളരെയധികം റിസർച്ചും അനലൈസും ഒക്കെ ചെയ്താണ് ഞങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇത് കറണ്ട് അഫയേഴ്സ് പോലെ ഇടയ്ക്കിടെ ചേഞ്ച് ആവുന്ന ഒരു കണ്ടന്റ് അല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ധൈര്യമായി നിങ്ങൾക്ക് ഈ വീഡിയോകളെടുത്ത് പഠിക്കാവുന്നതാണ്. മിൽമയുടെ സ്പെഷ്യൽ ടോപ്പിക്കായ milma ആൻഡ് മിൽക്ക് റിലേറ്റഡ് വിഷയങ്ങൾ തന്നെയാണ് ഈ 27 വീഡിയോകളിലും ഉള്ളത്. 100-ൽ 75 to 80 ചോദ്യങ്ങൾ വരെ ഈ വിഷയത്തിൽ നിന്നായത് കൊണ്ട് തന്നെ നിലവിലുള്ള ക്ലാസ്സുകൾ പൂർണ്ണമായും ശ്രദ്ധിച്ച് പഠിക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിൽ കയറി ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ക്ലാസ്സുകളെല്ലാം തന്നെ മലയാളത്തിലാണുള്ളത്. GK പോലുള്ള സബ്ജക്റ്റ് അല്ലാത്തതിനാൽ കൃത്യമായി പഠിച്ചിരിക്കണം. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള മിൽമയുടെ സിലബസിൽ സ്പെഷ്യൽ ടോപ്പിക് കൂടാതെ 25% ക്വസ്റ്റ്യൻസ് സിമ്പിൾ മാത്സ് ആൻഡ് ഇംഗ്ലീഷും മലയാളത്തിൽ കത്തെഴുതാനുള്ള കഴിവ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പെയ്ഡ് ക്ലാസ്സായി നൽകുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് സിലബസ്, എക്സാം അപ്ഡേറ്റ്സ് തുടങ്ങി എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. മറ്റ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചവർക്കും ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ എന്ന് ജോയിൻ ചെയ്യുന്നതിന് മുൻപ് പ്ലേലിസ്റ്റിലെ milma ജോബ് പ്രൊഫൈൽ സെക്ഷനിലെ ആദ്യ 1-2 വീഡിയോകളുടെ കമൻറ്റ് സെക്ഷൻ വായിച്ച് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിലവിലുള്ള വീഡിയോകളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത കണ്ടന്റ്സ് ഉൾക്കൊള്ളുന്ന വീഡിയോകളായിരിക്കും ഇനി അപ്ലോഡ് ചെയ്യുന്നത്. 599 രൂപയുടെ PSC classes എന്നതിൽ ജോയിൻ ചെയ്യുന്നവർക്ക് milma മോക്ക് ടെസ്റ്റും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും മാത്രമേ ലഭിക്കുകയുള്ളൂ. 1199 പെർ ക്രേറ്റിലുള്ള ക്ലാസ്സുകളിൽ മോക്ക് ടെസ്റ്റും മോഡൽ ക്വസ്റ്റ്യൻസും ബാക്കി എല്ലാ വീഡിയോകളും ലഭിക്കുന്നതാണ്. ഇനി ഉദ്യോഗാർത്ഥികളുടെ മറ്റൊരു ഡൗട്ടാണ് എക്സാം എന്നുണ്ടാകും എന്നുള്ളത്. അപ്പോൾ അതിന് മുൻപ് നടന്ന milmaയുടെ എക്സാമിനെ മുൻനിർത്തി മാത്രമേ നമുക്ക് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. അതനുസരിച്ചാണെങ്കിൽ അപേക്ഷ വിളിച്ച് 4-5 മാസത്തിനുള്ളിൽ തന്നെ എഴുത്തു പരീക്ഷ നടത്തും. അപ്പോൾ പരീക്ഷയിൽ മാർക്ക് നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് നേടിയവരെ 2 മാസത്തിനുള്ളിൽ സ്കിൽ ടെസ്റ്റിനും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും വിളിക്കും. അപ്പോൾ അതിനുശേഷം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ക്രമം. ഇനി കുറച്ചധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം സംശയങ്ങളുണ്ട്, അത് ക്ലിയർ ചെയ്യാം. അപ്പോൾ ചാനൽ ഓപ്പൺ ചെയ്യുമ്പോൾ ചാനലിൻ്റെ പേജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ ഓപ്പൺ ചെയ്ത് ആ പേജിൻ്റെ വീഡിയോയുടെ താഴെയോ ജോയിൻ എന്നൊരു ബട്ടൺ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജോയിൻ ക്ലിക്ക് ചെയ്താൽ ഉടൻ തന്നെ ക്യാഷ് പോകില്ല, അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. തുടർന്ന് വരുന്ന പേജിൽ പല ലിസ്റ്റുകളായി ഓരോ കോഴ്സുകളും അതിനുള്ള ഫീസും ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ ഏത് ക്ലാസ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നേരെയുള്ള ജോയിൻ ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. Add credit or debit card അല്ലെങ്കിൽ pay by UPI ID. Computer സിസ്റ്റത്തിലാണെങ്കിൽ UPI QR കോഡാണ് വരുന്നത്. ഫോണിൽ ആണെങ്കിൽ UPI ID ആണ് ചോദിക്കുക. അപ്പോൾ UPI ID അറിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ UPI ID എന്നുണ്ടാകും. അതുവഴി നിങ്ങൾക്ക് ഫീ അടയ്ക്കാം. ഇനി കാർഡ് ആണെങ്കിൽ ആദ്യം ഫ്രണ്ട് സൈഡിലുള്ള വലിയ നമ്പർ കൊടുക്കുക. തുടർന്ന് എക്സ്പയറി ഡേറ്റ് ആൻഡ് മന്ത് കാർഡിലുണ്ടാകും, അത് ടൈപ്പ് ചെയ്യുക. CVV എന്നത് കാർഡിന്റെ ബാക്ക് സൈഡിൽ ഒരു 3 ഡിജിറ്റ് നമ്പർ ഉണ്ടാകും, അത് കൊടുക്കുക. അതിനുശേഷം കാർഡിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന കസ്റ്റമറുടെ നെയിം കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക, സേവ് കാർഡ് കൊടുക്കുക. അപ്പോൾ അക്കൗണ്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് OTP വരും, അത് ടൈപ്പ് ചെയ്യുക, പേയ്മെന്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ UPI ID ഉള്ളവർക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ചില ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്ത ശേഷവും ചില കൺഫ്യൂഷൻസ് വരാറുണ്ട്. പേയ്മെന്റ് സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നുള്ള കൺഫ്യൂഷനുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പേയ്മെന്റ് നടത്തിയാൽ ഈ എമൗണ്ട് നേരെ യൂട്യൂബിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനുശേഷം അവരുടെ എമൗണ്ട് പിടിച്ചതിന് ശേഷമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ബാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ടൈമിലും ആരൊക്കെ പേയ്മെന്റ് അടയ്ക്കുന്നു, സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നൊക്കെ നമുക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. പേയ്മെന്റ് സക്സസ് ആണെങ്കിൽ അവരുടെ പേരുകൾ ഞങ്ങൾക്ക് ലഭിക്കും. ഫെയിലിയർ ആവുന്നവരുടെ പേരുകൾ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഫെയിലിയർ ആകുന്നവർ നമുക്ക് സ്ക്രീൻഷോട്ട് സഹിതം മെയിൽ അയക്കുകയാണെങ്കിൽ ക്യാഷ് റിക്കവർ ചെയ്ത് കിട്ടാൻ എന്തൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ഇനി ചിലർ ഡിസ്കൗണ്ട് ചോദിച്ചിരുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ റൂൾ അനുസരിച്ച് ഓൾറെഡി സെറ്റ് ചെയ്തിരിക്കുന്ന പെർക്ക് റേറ്റ് ഡിസ്കൗണ്ട് ചെയ്യാനോ ഒരാൾക്കായി കുറയ്ക്കാനോ അങ്ങനെ സാധിക്കില്ല. അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനലിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ അവരുടെ സ്വന്തം ഇമെയിൽ ID-യിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. എന്തെങ്കിലും കൺഫ്യൂഷൻസ് പിന്നീടുണ്ടായാൽ ഞങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. See in the next video. Thank you for watching.
Okay friends, this is all for today. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വായിക്കുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. See in the next video. Thank you for watching.